ബോളിവുഡിലേക്ക് cinema സ്വപ്നങ്ങളുമായി എത്തുന്നവരിൽ വലിയൊരു ശതമാനവും ഗ്ലാമർ ലോകത്തെ നിറപ്പകിട്ടിൽ മതിമറന്നു പോകുന്നവരാണ്. ഇതിന് നിരവധി ഉദാഹരണങ്ങളുമുണ്ട്. തെന്നിന്ത്യൻ cinema രംഗത്തെക്കാളും മാധ്യമ പ്രേക്ഷക ശ്രദ്ധ എപ്പോഴും കൂടുതൽ ലഭിച്ചത് ബോളിവുഡിനാണ്. fashion ലോകവും cinema ലോകവും ഒത്തുചേരുന്ന Mumbai യിൽ cinema താരമായി മാറുക എന്നത് ചെറിയ കാര്യമല്ല. എന്നാൽ മറ്റൊരു രാജ്യക്കാരിയായിരുന്നിട്ടും മനീഷ കൊയ്രാളയ്ക്ക് അത് സാധിച്ചു. സൂപ്പർ താര ചിത്രങ്ങളിൽ നായികാ നടിയായി മനീഷ തിളങ്ങി. പ്രഗത്ഭരായ സംവിധായകർക്ക് ഒപ്പം അവസരങ്ങൾ ലഭിച്ചു. എന്നാൽ ഒരു ഘട്ടത്തിൽ ബോളിവുഡിലെ ഗ്ലാമർ ലോകത്ത് മനീഷയ്ക്ക് കാലിടറി. ദുശീലങ്ങൾക്ക് നടി അടിമപ്പെട്ടു. അക്കാലത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കാൻ മനീഷ മടിക്കാറുമില്ല. മദ്യപാനത്തിൽ ആസക്തി തോന്നിയ സമയത്തെക്കുറിച്ച് മനീഷ തുറന്നെഴുതിയിട്ടുണ്ട്. ഷൂട്ടിങ്ങിൽ നിന്നും തന്റെ മനസ്സിനെ തിരികെ എത്തിക്കാൻ മദ്യപിച്ചു തുടങ്ങി. ഇത് തനിക്ക് അഡിക്ഷനായി മാറിയെന്നും മനീഷ കൊയ്രാള തന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. പ്രണയബന്ധങ്ങളിലും മനീഷയ്ക്ക് വേദനിപ്പിച്ച അനുഭവങ്ങൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ബി ഡൗൺ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം നടിക്ക് പന്ത്രണ്ട് തവണയോളം പ്രണയബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും മുന്നോട്ട് പോയിട്ടില്ല. റിപ്പോർട്ടുകൾ പ്രകാരം തന്റെ ആദ്യ സിനിമയായ സൗദാഗറിൽ ഒപ്പം അഭിനയിച്ച വിവേക് മഷ്റാൻ എന്ന നടനുമായി മനീഷ പ്രണയത്തിലായിരുന്നു. പിന്നീട് നാനാ പട്നേക്കർ, പ്രശാന്ത് ചൗധരി, അസിസ് പ്രേംജിയുടെ മകൻ താരിഫ് പ്രേംജി, സന്തദീപ് ചൗഡ, Christopher Derris, D J Hussain, Australian ambassador Christine Conroy തുടങ്ങിയവരുമായി മനീഷ കൊയ്രാളയ്ക്ക് ബന്ധമുണ്ടായെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പത്തിലാണ് മനീഷ വിവാഹിതയാകുന്നത്. നേപ്പാളിലെ ബിസിനസ്സുകാരനായ സ്മ്രാട്ട് ദഹലിനെയാണ് മനീഷ വിവാഹം ചെയ്തത്. രണ്ടു വർഷത്തിനുള്ളിൽ ഈ ബന്ധം പിരിഞ്ഞു. ഇതിനിടയിലാണ് മനീഷയ്ക്ക് ക്യാൻസർ സ്ഥിരീകരിക്കുന്നത്. രോഗത്തോട് പൊരുതി ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ഘട്ടത്തിൽ താരത്തിന്റെ കാഴ്ചപ്പാടുകളിൽ എല്ലാം മാറ്റം വന്നു. സിനിമയ്ക്കപ്പുറം തന്റെ വ്യക്തി ജീവിതത്തിലും കുടുംബത്തോടും ഒപ്പമുള്ള സമയത്തിനാണ് മനീഷ ഇന്ന് പ്രാധാന്യം നൽകുന്നത്. താൻ രണ്ടാമത് വിവാഹിതയാകുന്നതിനെക്കുറിച്ചും കുഞ്ഞുങ്ങളില്ലാത്തതിനെക്കുറിച്ചും മനീഷ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. പങ്കാളിയുള്ളത് നല്ലതാണ്, എന്നാൽ അതിനുവേണ്ടി തിരഞ്ഞ് സമയം കളയാൻ തനിക്ക് താല്പര്യമില്ലെന്നാണ് മനീഷ കൊയ്രാള പറഞ്ഞത്. ദത്തെടുക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്, എന്നാൽ അത് വലിയ ഉത്തരവാദിത്തമാണെന്നും മനീഷ വ്യക്തമാക്കി. ഹീരാമണ്ടിയാണ് മനീഷയുടെ പുതിയ വെബ് സീരീസ്. ഏറെക്കാലത്തിന് ശേഷം നടി ഈ സീരീസിലൂടെ വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിയിരിക്കുകയാണ്. സഞ്ജയ് ലീല ഭൻസാലി സംവിധാനം ചെയ്ത ഹീരാമണ്ടിയിൽ സോനാക്ഷി സിൻഹ, അതിഥി റാവു, റിച്ച സദ തുടങ്ങിയ വലിയ താരനിര അണിനിരക്കുന്നുണ്ട്. മല്ലിക ജാൻ എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ മനീഷ കൊയ്രാള അവതരിപ്പിച്ചത്. മികച്ച പ്രകടനമാണ് നടി കാഴ്ചവെച്ചത്. വെബ് സീരീസിന്റെ വിജയത്തിളക്കത്തിലാണ് താരമിപ്പോൾ. മനീഷയുടെ കരിയറിലെ ഏറ്റവും മികച്ച പെർഫോമൻസുകളിൽ ഒന്നായാണ് പ്രേക്ഷകർ ഹീരാമണ്ഡി വിലയിരുത്തുന്നത്. മല്ലിക ജാൻ എന്ന കഥാപാത്രമായി അവിസ്മരണീയ പ്രകടനമാണ് താരം കാഴ്ചവെച്ചത്.
ഒരു കാലത്ത് താരറാണിയായിരുന്ന മനീഷയ്ക്ക് ഏറെക്കാലത്തിന് ശേഷമാണ് ഇത്രമാത്രം ആഘോഷിക്കപ്പെട്ട കഥാപാത്രം ലഭിക്കുന്നത്. കരിയറിലും ജീവിതത്തിലും കരിയറിലും ജീവിതത്തിലും പല ഘട്ടങ്ങൾ മനീഷ കണ്ടിട്ടുണ്ട്. താരറാണിയായിരുന്ന മനീഷയ്ക്ക് പിന്നീട് അവസരങ്ങൾ കുറഞ്ഞു. ക്യാൻസർ രോഗബാധിതയായത് മനീഷയുടെ ജീവിതത്തിലെ വലിയ തോതിൽ മാറ്റി. ക്യാൻസർ ബാധിതയായിരുന്ന കാലത്ത് തനിക്ക് വന്ന തിരിച്ചറിവുകളെക്കുറിച്ച് താരം തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടെന്ന് കരുതിയിരുന്നു. പാർട്ടികളും യാത്രകളും ഒക്കെ ഫണ്ണായിരുന്നു. ഈ സുഹൃത്തുക്കൾ എന്റെ വേദനയിലും എനിക്കൊപ്പം നിൽക്കുമെന്ന് ഞാൻ കരുതി. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല. ആളുകൾക്ക് ആരുടെയും വേദനയ്ക്കൊപ്പം നിൽക്കാൻ പറ്റില്ല. അവർക്ക് അവരുടെ വേദനകളെ തന്നെ എടുക്കാൻ പറ്റില്ല. നമ്മൾ വേദനിക്കാതിരിക്കാൻ നമ്മൾ കാരണങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കും. അത് മനുഷ്യ സഹജമാണ്. ക്യാൻസർ ബാധിച്ച സമയത്ത് തനിക്ക് വല്ലാതെ ഒറ്റപ്പെടൽ തോന്നിയെന്നും മനീഷ പറയുന്നു. എന്റെ അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണ് എനിക്കൊപ്പം ഉണ്ടായിരുന്നത്. എനിക്ക് വലിയ കുടുംബമുണ്ട്, പക്ഷെ ആരും ഉണ്ടായിരുന്നില്ല. എന്റെ മാതാപിതാക്കളും സഹോദരനും സഹോദരന്റെ ഭാര്യയും ഒപ്പമുണ്ടായിരുന്നു. ആ തിരിച്ചറിവ് പിന്നീട് എന്നെ വിട്ടുപോയിട്ടില്ല. എന്റെ വീട്ടുകാരാണ് ഇന്നെന്റെ പ്രയോറിറ്റി. അതിനുശേഷമാണ് മറ്റെല്ലാവരും. കുഞ്ഞുങ്ങളില്ല എന്ന വസ്തുതയുമായി താൻ പൊരുത്തപ്പെട്ടെന്നും Manisha Koirala പറയുന്നു. ദത്തെടുക്കലിനെ കുറിച്ച് ഒരുപാട് ആലോചിച്ചു. എനിക്ക് അച്ഛനും അമ്മയുമുണ്ട്. അവരുടെ എല്ലാമാണ് ഞാൻ. അവർക്കൊപ്പം ഇപ്പോൾ കൂടുതൽ സമയം ചിലവഴിക്കുന്നു. ക്യാൻസർ ബാധിച്ചത് തനിക്ക് ജീവിതത്തിൽ ഒരു തിരിച്ചറിവും പാഠവുമായിരുന്നുവെന്നും Manisha Koirala വ്യക്തമാക്കി.